നമസ്കാരം. ഏറ്റവും നിർണായകമായ ഒരു വാർത്ത വന്നിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിരിക്കുന്നു. അടുത്ത പതിനഞ്ച് വരെയാണ് അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം തെരഞ്ഞെടുപ്പിന് ശേഷം ഈ കേസ് വീണ്ടും ഹൈക്കോടതി പരിഗണിക്കുമെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. സത്യത്തിൽ ഹൈക്കോടതിയുടെ ഈ തീരുമാനം രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഹൈക്കോടതി ഇത്തരത്തിൽ ഒരു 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 തീരുമാനമെടുക്കുമ്പോൾ അത് തിരിച്ചടിയാകുന്നത്, അത് വലിയ തിരിച്ചടിയായി മാറുന്നത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരത്തെ മജിസ്ട്രേറ്റ് കോടതി തള്ളിയതിന് പിന്നാലെ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായും പുറത്താക്കുകയാണ്, പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. പുറത്താക്കുക മാത്രമല്ല, അതുവരെ രാഹുലിനെതിരെ പരസ്യമായ ഒരു നിലപാട് സ്വീകരിക്കാത്ത നേതാക്കന്മാർ ഒന്നടങ്കം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തോ വലിയ ക്രിമിനൽ കേസിലെ പ്രതി, രാഹുൽ മാങ്കൂട്ടത്തിൽ തീവ്രവാദിയേക്കാൾ വലിയ തീവ്രവാദി, രാഹുൽ മാങ്കൂട്ടത്തിൽ മഹാപരാധി എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഭയങ്കരമായി തള്ളിപ്പറഞ്ഞു. അന്തസ് വേണം. ഒന്നുകിൽ ഈ വിഷയം കേരളത്തിൽ ചർച്ചയായിട്ട് ഏകദേശം ഒന്നൊന്നര മാസമായി. ഈ ഒന്നര മാസം കൊണ്ട് കൃത്യമായൊരു നിലപാടെടുക്കാൻ കഴിയണം. തുടക്കം മുതൽ ഇക്കാര്യത്തിൽ ഒരു നിലപാടെടുത്തത് വി ഡി സതീശനാണ്. ഈ കോടതി ഉത്തരവ് പോലെ വി ഡി സതീശന്റെ മുഖത്തേറ്റ അടിയാണെന്നതിൽ ഒരു തർക്കവുമില്ല. അങ്ങനെ ഒന്നുകിൽ അങ്ങനെ വി ഡി സതീശൻ എടുത്തതുപോലെ തുടക്കത്തിലെ ഒരു നിലപാടെടുക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പീഡന വീരനാണ്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ട, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും പാർട്ടിയിൽ നിന്ന് കളയണം. ഇത് അന്നൊന്നും ഒരു നിലപാട് സ്വീകരിച്ചില്ല. അന്നൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒളിഞ്ഞും തെളിഞ്ഞും പിന്തുണയ്ക്കുകയും വി ഡി സതീശനെ കിട്ടുന്ന അവസരത്തിൽ ഓരോ താങ്ങ് കൊടുക്കുകയും ചെയ്ത വലിയ വലിയ നേതാക്കന്മാരുണ്ട്. ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒന്നിലധികം പരാതികൾ വന്നപ്പോ, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയപ്പോ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന ഘട്ടം വന്നപ്പോ പൊടുന്നനെ രാഹുൽ വിരോധിയായി മാറിയ കുറെ ആളുകൾ, അവർക്കേറ്റ തിരിച്ചടിയാണിത്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും എന്നുള്ളത് തുടക്കം മുതൽ തന്നെ രാഹുലും രാഹുലിനൊപ്പം ഒപ്പമുള്ളവരും പറയുന്നുണ്ട്. എന്തായാലും രാഹുലിന്റെ അറസ്റ്റ് തടഞ്ഞത് സ്വാഭാവികമായും രാഹുലിന് അനുകൂലമായിട്ടുള്ള ഒരു വിധിയായിട്ട് വേണമെങ്കിൽ കരുതാം. ഇനി സുഖമായി തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിക്കാം, അല്ലെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കാം. ഇവിടെ നിന്ന് എവിടെ നിന്നെങ്കിലും രാഹുലിന് മുൻകൂർ ജാമ്യം കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കിട്ടിയ അവസരത്തിൽ ചവിട്ടിത്താഴ്ത്തിയ കോൺഗ്രസിന്റെ മുഖത്തേറ്റ തിരിച്ചടിയാണിത്. കോൺഗ്രസിന് തലയിൽ മുണ്ടിട്ട് ഇനി പുറത്തിറങ്ങേണ്ടി വരും. കാരണം രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം, അതിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ നിലപാടെന്നൊരു സാധനം വേണ്ടേ?
നിലപാടെന്നൊരു സാധനം വേണ്ടേ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി വന്നു. ആ പരാതി വന്ന ഘട്ടത്തിൽ ആ പരാതിയെക്കുറിച്ച് അന്വേഷിച്ച് അല്ലെങ്കിൽ ആ പരാതിയിൽ കഴമ്പുണ്ടോ എന്ന് പരിശോധിച്ചല്ലേ നടപടിയെടുക്കേണ്ടത്. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി വന്നു, പരാതി വന്നപ്പോ ഒരു കൂട്ടർ പറയുന്നു നടപടിയെടുക്കാൻ, ആദ്യം നടപടിയെടുത്തു, പിന്നീട് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ പറഞ്ഞു. ആ ഒടുവിൽ അപ്പോഴും ഒരു കൂട്ടർ പിന്തുണയ്ക്കുന്നു. ഒടുവിൽ ഒരു അറസ്റ്റിലേക്ക് എത്തുമെന്ന ഘട്ടം വന്നപ്പോ വി ഡി സതീശനേക്കാൾ വലിയ രാഹുൽ വിരുദ്ധരായി മാറി പല കോൺഗ്രസ് നേതാക്കന്മാരും. തറ ചറ പറ എന്നാണ് വാർത്താ സമ്മേളനം വിളിക്കുന്നത്. രാഹുൽ അങ്ങനെയായിരുന്നു, രാഹുൽ ഇങ്ങനെയായിരുന്നു, രാഹുലിനെതിരെ അങ്ങനെ പറഞ്ഞിരുന്നു, രാഹുലിനെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആക്കരുതെന്ന് പറഞ്ഞിരുന്നു, ആക്കിയത് തെറ്റാണ്. ഈ പറയുന്ന ആളുകളും ആരോപിക്കുന്നവരുടെയും മുൻകാല ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് ചിരി വരും. ജനങ്ങൾ പിടിച്ചു വെച്ച് കെട്ടിയ നേതാക്കന്മാർ പോലുമുണ്ട്. മറ്റ് സ്ത്രീകളുമായി യാത്ര ചെയ്യുന്ന സമയത്ത് പിടിച്ചു കെട്ടിവെച്ച നേതാക്കന്മാർ പോലുമുണ്ട്. അതുപോലെ പ്രതിപക്ഷ നിരയിൽ നിന്ന് ഓഫീസ് മുറിക്കുള്ളിൽ, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിക്കുള്ളിൽ, പാർട്ടി നേതാവിന്റെ മക്കളെ, ഇതൊക്കെ തന്നെ ഈ കേസുകളിലൊക്കെ തന്നെ ആരോപണ വിധേയരും പ്രതികളുമായിട്ടുള്ള ആളുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കല്ലെറിയുന്നത്. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, അത് നമുക്ക് ചിന്തിക്കാം, നമുക്ക് അംഗീകരിക്കാം. ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെ പാപം ചെയ്യുന്നവരാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കല്ലെറിഞ്ഞത്. എന്തായാലും ഹൈക്കോടതിയുടെ അതിനിർണായകമായ വിധിയുണ്ടായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് ഇപ്പോൾ താൽക്കാലികമായി വിലക്കിയിരിക്കുന്നു. അറസ്റ്റ് ചെയ്യരുത് എന്ന വിലക്കുണ്ടായിരിക്കുന്നു.